പത്തനംതിട്ട മുൻ DCC president Babu ജോർജും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സജി ചാക്കോയും CPIM-ൽ ചേർന്നു. മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കോൺഗ്രസിനാകുന്നില്ല എന്ന് ബാബു ജോർജ്. കുടുംബവാഴ്ചയെ തുടർന്ന് കോൺഗ്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി എന്ന് സജി ചാക്കോയും വിമർശിച്ചു.
സമൂഹത്തിലെ എല്ലാ ജനങ്ങളുടെയും വികസനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന CPIM-നോട് ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നായിരുന്നു ബാബു ജോർജിന്റെയും സജി ചാക്കോയുടെയും ആദ്യ പ്രതികരണം. 50 വർഷത്തിലധികം നീണ്ടുനിന്ന കോൺഗ്രസ് ബന്ധമാണ് ഇരുവരും ഉപേക്ഷിച്ചത്. KPCC president K സുധാകരന്റെ പ്രവർത്തനം കോൺഗ്രസിന്റെ ഭരണഘടനാ പ്രകാരമല്ലെന്ന് ബാബു ജോർജ്.
ഒരു ലോബി KPCC ഓഫീസിൽ ഇപ്പം പ്രവർത്തിക്കുന്ന ഒരു ലോബി എതിര് പറയുന്നവരെ പുറത്താക്കും, അവരെ ഇല്ലാതാക്കും എന്ന സമീപനം സ്വീകരിച്ചു. അതിന് നേതൃത്വം കൊടുക്കുന്നത് കേരളത്തിലെ KPCC പ്രസിഡന്റാണ്, യാതൊരു സംശയവും വേണ്ട.
കോൺഗ്രസിൻ്റെത് മൃദുഹിന്ദുത്വ സമീപനമാണെന്ന് സജി ചാക്കോ.
ഇന്ന് മതേതര പ്രസ്ഥാനങ്ങൾക്ക് ഭാരതത്തിൽ ഇന്നും പ്രസക്തിയുണ്ട്. പക്ഷേ ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് ആ ഒരു വാക്യം ഫില്ല് ചെയ്യാൻ കഴിയില്ല എന്നാണ് യാഥാർത്ഥ്യം.
ആശയപരമായ യോജിപ്പാണ് CPM-ലേക്ക് നയിച്ചതെന്ന് ഇരുവരും വ്യക്തമാക്കി.
ആശയപരമായി കോൺഗ്രസിനുണ്ടായ പരാജയമാണ് ഞങ്ങളെ CPM-ലേക്ക് അടുപ്പിച്ചത്.
CPM-ന്റെ മതേതര നിലപാട്, സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും എല്ലാവർക്കും വികസനം കരഗതമാകാൻ വേണ്ടിയുള്ള അവരുടെ പ്രവർത്തന പരിപാടികൾ, അവരുടെ ഇച്ഛാശക്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ മുതിർന്ന നേതാക്കൾ പാർട്ടി വിട്ടത് കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ്. kairali news, പത്തനംതിട്ട.